എത്ര കാലമായി ഇപ്പൊ ഷമീർ വീട്ടിലേക്ക് വന്നിട്ട്? എന്തെങ്കിലും ഒരു ബന്ധം ഉണ്ടായിട്ടല്ലേ?
ബന്ധമുണ്ടായിട്ടിപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞു.
എപ്പോഴാ അവസാനമായി വീട്ടിൽ വന്നു?
അതിന് ശേഷം വന്നിട്ടില്ല ആള്.
എങ്ങനെ വീട്ടിൽ നിന്ന് പോകുന്ന എന്താ?
പോണത് അതന്നെ, കുറച്ച് പൈസയൊക്കെ അവൻ്റെ കയ്യിൽ വീട് കെട്ടാനുള്ളത് ഉണ്ടായിരുന്നു. അവനെ ഏൽപ്പിച്ച് അതൊക്കെ അവൻ അതിൽ ആ പൈസേനൊക്കെ എന്തോ ചെയ്തെന്നറിയില്ല. ചോദിച്ച് എന്താ ചെയ്തു ചോദിച്ചപ്പോൾ അത് ഞാൻ ചിലവാക്കിയെന്ന് പറഞ്ഞു. എന്നിട്ട് അങ്ങനെ എന്നെ കൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെ ഞാൻ വഴക്കിട്ടിട്ട് അങ്ങനെ പോയി ഇറങ്ങിപ്പോയതാണ്. ഞാൻ ജോലിയിലായിരുന്നു അന്ന്, വീട്ടിലില്ല, സെക്യൂരിറ്റി പണിയില്ലായിരുന്നു. അവിടെ നിന്നാണ് വന്നപ്പോൾ എന്താ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ വന്നപ്പോൾ ഭാര്യ പറഞ്ഞു ബാഗൊക്കെ തൂക്കിയിട്ട് പോയി. എങ്ങോട്ടാണ് ചോദിച്ചത്, ഒന്നും മുണ്ടിയില്ല എന്ന് പറഞ്ഞു. ബാഗെടുത്തിട്ട് ആള് സ്ഥലം വിട്ടു.
അന്ന് കണ്ടാണ് അവസാനം.
അന്ന് കണ്ടത്.
ഈ ഇറാനിലേക്ക് പോയി എന്നുള്ള വിവരമൊക്കെ അറിഞ്ഞിരുന്നോ?
ഒന്നും അറിയില്ല.
എങ്ങനെ പിന്നെ ഇത് അറിയുന്നത്? എങ്ങനെ ഈ ഒരു വിഷയം എങ്ങനെ അറിഞ്ഞേ?
ഇത് ഇവര് വരുമ്പോ മറ്റേ വിജിലൻസ് ഒക്കെ വന്നപ്പോ അവര് സൂചന ഒക്കെ തരുമല്ലോ, ഇറാനിക്ക് പോയോ എന്താ തൊട്ട് പാസ്പോർട്ടൊക്കെ ഇവിടെ ഉണ്ടോ ചോദിച്ചു.
പോലീസൊക്കെ
പാസ്പോർട്ടൊന്നും ഇവിടെ ഇല്ല, ആധാർ കാർഡും ഇല്ല, പിന്നെ ഒന്നുമില്ല അവൻ്റെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവരിങ്ങനെ സംസാരിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുള്ളൂ. അല്ലാണ്ട് നമുക്കങ്ങനെ ഇവർക്കറിയാത്ത നമുക്ക് അറിയില്ല.
ഇതിനു മുമ്പ് ഷമീർ ഇങ്ങനെ കിഡ്നി കൊടുക്കാൻ വേണ്ടി ഒരു തീരുമാനം എടുത്തു, അങ്ങനെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ അറിയോ?
ഇറാനിക്ക് തീരുമാനം എടുത്തില്ല. ഒരിക്കങ്ങനെ ഒരു 2-3 കൊല്ലം മുമ്പൊക്കെ ഇങ്ങനെ പറഞ്ഞ് എടുക്കണം. അപ്പൊ ഞങ്ങൾ ചീത്ത പറഞ്ഞിട്ട് അങ്ങനെ നിർത്തി. നിനക്ക് കല്യാണം കഴിക്കണ്ടേ, നിനക്ക് എന്ത് കടം, എനിക്കില്ലാത്ത കടം നിനക്ക് എന്താണൊക്കെ ചോദിച്ചു. അപ്പൊ പറഞ്ഞ എനിക്ക് കടമുണ്ട് കടമുണ്ട്. എങ്ങനെ കടം എങ്ങനെ ആക്കി?
അന്ന് ആ ശ്രമം ഉപേക്ഷിച്ചു.
ആ നോക്കുമ്പോ തിരിച്ചില്ല, എനിക്ക് കടമുണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ഇല്ല. പിന്നെ അതോടെ വിട്ട് പിന്നെ അതിനുശേഷം ഒന്നുമില്ല. ആള് പിന്നെ ക്ലിയറായി നടന്നു. ഇവിടുന്ന് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞില്ല പോയിട്ട്. അതിന് ശേഷമാണ് ഇല്ല, വിളിച്ചിട്ടില്ല, വിളിക്കില്ല, നമുക്ക് വിളിക്കില്ല, ഞാൻ എടുക്കൂല, എൻ്റെ നമ്പർ അറിയില്ല, ഞാൻ വിളിച്ചില്ല.
ഇതിനിടയിൽ വിളിച്ചിട്ടൊന്നുമില്ല.
നമുക്ക് ഇവിടെ ഇരിക്കുമ്പോഴേ നമ്മളെ അധികം വിളിക്കലുമില്ല, ഒന്നുമില്ല.
ഷമീറിന് വളരെ കുട്ടിക്കാലം മുതൽ തന്നെ നമുക്ക് കണ്ട ഒരു പയ്യൻ തന്നെയാണ്. ഇപ്പോൾ അടുത്ത കാലത്താണ് ഞാൻ ജനപ്രതിനിധിക്ക് ശേഷം അടുത്തൊരു എനിക്ക് മറ്റേ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ അവയവ ദാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഷമീർ അവയവ ദാനം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പോലീസിൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞു. പോലീസ് വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട് അന്ന് പോലീസിനെ കൂടെ കാര്യങ്ങൾ പറഞ്ഞു. ഈ വിഷയം ഷമീറിനെ കൂടെ പറയുകയുണ്ടായി. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരൻ്റെ അമ്മയ്ക്ക് അവയവദാനം ചെയ്യാൻ താല്പര്യമുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പക്ഷെ വളരെ സാമ്പത്തിക ഞെരുക്കത്തിലുള്ള ഒരു പയ്യൻ കൂടിയാണ്. ഏതാണ്ട് 6 മാസത്തോളമായി ഇവിടുന്ന് മിസ്സിങ് ആയിട്ട് ഇവിടുന്ന് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. അച്ഛൻ ഒരു ഷോറൂമിൽ വാച്ച്മാൻ ജോലി ചെയ്തു വരികയാണ്. വീടായിട്ടോ ഇവരായിട്ടോ യാതൊരുവിധ കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇന്നലെയാണ് നെടുമ്പാശ്ശേരി പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. വന്ന് നേരിൽ കാണണമെന്ന് പറഞ്ഞു. അവർ പോലീസ് വന്ന് വെരിഫിക്കേഷൻ കാര്യങ്ങൾ ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എല്ലാം അറിഞ്ഞിട്ട് പോയത്. ഇന്ന് കാലത്ത് സ്പെഷ്യൽ ബ്രാഞ്ചും ക്രൈം ബ്രാഞ്ചും അവിടുന്ന് പോലീസുകാരൊക്കെ നിരന്തരമായി കൊണ്ട് നമ്മൾ വിളിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറയാൻ കഴിഞ്ഞാൽ ഇറാനിലെത്തി അവയവദാനം നടത്തിയെന്ന് പ്രതി സമ്മതിച്ചെന്ന് പറയാൻ കഴിഞ്ഞത്.